രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിമൂന്ന് അന്നവരാ സന്ധ്യ മയങ്ങിയത് ഏറെ വേദനയുടെയായിരുന്നു കിരീടത്തിന് തൊട്ടരികെത്തിയിട്ട് പോലും നേടിയെടുക്കാൻ പറ്റാത്ത വിധം രണ്ടായിരത്തി പതിനാല് വേൾഡ് കപ്പും കൈപ്പാടകലെ നഷ്ടപ്പെട്ടു ലിയോണൽ മെസ്സിയുടെയും സഹപാഠികളുടെയും കണ്ണിൽ പതിഞ്ഞ മാരക്കാനയുടെ മണ്ണ് ശാപമുഖമായി ആരാധകർ ഓർമ്മിച്ചു വെച്ചു വർഷങ്ങളായുള്ള കിരീട വളർച്ചയ്ക്ക് അറുതി വരുത്തുന്നതിൽ ലിയോണൽ മെസ്സിയും സംഘവും വീണ്ടും പരാജയപ്പെട്ടു എന്നാൽ പിന്നീട് വന്ന രണ്ട് കോപ്പയിലും നിരാശ മാത്രമായിരുന്നു ഫലം രണ്ട് കോപ്പയിലും അന്ധകരായി അവതരിച്ചത് ചിലിയൻ പോരാളികളായിരുന്നു എന്നാൽ അതിനേക്കാൾ ആരാധകർ ഞെട്ടിച്ചത് സൂപ്ര താരം ലിയണൽ മെസ്സിയുടെ വിരമിക്കൽ പ്രഖ്യാപനമായിരുന്നു തുടരെ തുടരെയുള്ള ഫൈനൽ തോൽവികളിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ലിയോയെ വലിയ തരത്തിൽ അത് സമ്മർദ്ദത്തിലാക്കി തന്റെ ക്ലബായ ബാർസയ്ക്ക് വേണ്ടി കിരീടങ്ങൾ വാരിക്കൂട്ടുമ്പോഴും തന്റെ രാജ്യമായ അർജന്റീനയ്ക്ക് ഒരു ട്രോഫി ബോളും നേടിക്കൊടുക്കാൻ സാധിക്കാത്ത മെസ്സിയെ ചങ്കുറപ്പില്ലാത്ത പോരാളിയെന്നും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തവനെന്നും വിമർശകർ വിളിക്കാൻ തുടങ്ങി അങ്ങനെ ഇതെല്ലാം താങ്ങാൻ കഴിയാതെ കഴിയാതെയായപ്പോയായിരുന്നു അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത് വർഷങ്ങൾ വീണ്ടും മുന്നോട്ട് തന്നെ സഞ്ചരിച്ചു എന്നാൽ അർജന്റീന ടീമിലാകട്ടെ ഒരു മാറ്റവും സംഭവിച്ചില്ല ലിയോയുടെ വിടവ് വലിയ തരത്തിൽ തന്നെ അർജന്റീനയിൽ നിയലിച്ചിരുന്നു അങ്ങനെ കോച്ചിങ് സ്റ്റാഫിന്റെയും മാനേജർമാരുടെയും അയാളെ അതിയായി സ്നേഹിച്ച ആരാധകരുടെ നിർബന്ധപ്രകാരം ലിയോ വീണ്ടും ആ ഇതിഹാസേസി എടുത്തളഞ്ഞു എന്നാൽ മെസ്സിയുടെ ആ വരവ് അർജന്റീനയുടെ റഷ്യൻ വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യതയുറപ്പിക്കാനുള്ള വരവായിരുന്നു എന്നത് ആരാധകർ അറിഞ്ഞത് വൈകിയായിരുന്നു ഒരു നിമിഷം അർജന്റീന ഇല്ലാത്ത വേൾഡ് കപ്പ് ആകുമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ വേൾഡ് കപ്പ് കാരണം അവസാന മത്സരത്തിൽ ഇക്വഡോറെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ അവർക്ക് റഷ്യയിലേക്കുള്ള പ്രവേശനം ഉറപ്പിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ എന്നാൽ മത്സരത്തിൽ ശരിക്കും ഇക്വഡോർ അർജന്റീനയെ നെട്ടിച്ചു കളഞ്ഞു ആദ്യ ഗോൾ അർജന്റീനയുടെ വലയിലേക്ക് എത്തിച്ച് അവർ സൂചന നൽകി എന്നാൽ ആപത് ഘട്ടത്തിൽ അവരെ രക്ഷിക്കാൻ ലിയോ വീണ്ടും ഉയർത്തെ നീറ്റു ഒടുക്കം മൂന്ന് കിണ്ണം ഗോൾ ഇക്കൊടന വലയിലേക്ക് എത്തിച്ച് റഷ്യൻ വേൾഡ് കപ്പിലേക്ക് മരണമാശദിച്ചുവരവിലൂടെ അവർ നടന്നു നീങ്ങി പക്ഷേ നിർഭാഗ്യം വീണ്ടും അവരെ പിടിവിട്ടില്ല പരാജയം സമനയുമെല്ലാം കണ്ട് കഷ്ടിച്ച് അർജന്റീന പ്രീക്വാർട്ടറിലെത്തി എന്നാൽ അവർ എത്തിപ്പെട്ടത് യൂറോപ്യൻ മമ്മിന്മാരായ ഫ്രാൻസിന്റെ മുന്നിലായിരുന്നു തങ്ങൾക്ക് തങ്ങൾക്കാവുന്ന തരത്തിലെല്ലാം അർജന്റീന കളിച്ചെങ്കിലും നാലേ മൂന്നെന്ന സ്കോറിൽ അർജന്റീനക്ക് പരാജയം ഏറ്റുവാങ്ങി റഷ്യൻ വേൾഡ് കപ്പിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു അന്നത്തെ തോൽവി കാരണം അർജന്റീന പരിശീലകനായ സാംബോളിയും പുറത്തുപോയി ചുരുക്കി പറഞ്ഞാൽ അർജന്റീന നാദിനില്ല കളരി പോലെയായി വർഷങ്ങൾ മുന്നോട്ടു തന്നെ സഞ്ചരിച്ചു താൽക്കാലിക കോച്ചായിക്കൊണ്ട് സാംബോളിയുടെ അസിസ്റ്റന്റ് കോച്ചായി പ്രവർത്തിച്ച ലിയണൽ സ്കലോണി എന്ന അർജന്റീനക്കാരനെ താൽക്കാലിക കോച്ചായിക്കൊണ്ട് മാനേജ്മെന്റ് പ്രഖ്യാപിച്ചു എന്നാൽ സ്കലോണിയെ പ്രഖ്യാപിച്ചതിൽ ഒരുപാട് വിമർശനങ്ങൾ മാനേജ്മെന്റിന് നേരിടേണ്ടി വന്നു അതിന്റെ പ്രധാന കാരണം പല വമ്പൻ കോച്ചുമാരും പല അടകളും പയറ്റി നോക്കിയിട്ടും ശരിയാകാത്ത ടീം എങ്ങനെയാണ് ഇത്രയും എക്സ്പീരിയൻസ് കുറവുള്ള കോച്ചിന്റെ കീഴിൽ വിജയിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന ചോദ്യം എന്നാൽ പലരും അപ്പുറമാണ് അയാളുടെ തന്ത്ര മികവ് എന്നത് അറിയാൻ കാലം ഒരുപാടൊന്നും സഞ്ചരിക്കേണ്ടി വന്നില്ല ആദ്യമായി സ്കലോണി നടത്തിയ മികച്ച മുന്നേറ്റമായിരുന്നു പ്രായമേറെ കളിക്കാരെ പുറത്തിരുത്തി യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കുക എന്നത് അതിൽ ആദ്യമെല്ലാം പരാജയപ്പെട്ടെങ്കിലും പതിയെ പതിയെ അതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു സ്കെലോണി നയിച്ച ആദ്യ കോപ്പയിൽ സെമിൽ ബ്രസീലിനോട് പരാജയപ്പെട്ട് മടങ്ങിയെങ്കിലും ആത്മവിശ്വാസം നിറഞ്ഞ കളിയായിരുന്നു അർജന്റീന പുറത്തെടുത്തത് എന്നാൽ സ്കലോണിയൻ തന്ത്രങ്ങളെ പൂർണ്ണമാക്കാൻ ലിയണൽ മെസ്സിയെ വേണമെന്ന വാശി സ്കലോണിക്ക് മെസ്സിക്ക് ചുറ്റും യുദ്ധം ചെയ്യാൻ കൽപ്പുള്ള ഒരു കൂട്ടം പോരാളികളെ ഉണ്ടാക്കുക എന്നത് ആ പ്രൊജക്ടിന്റെ മറ്റൊരു ഭാഗമായിരുന്നു എന്നാൽ അതിന് ആത്മവിശ്വാസം നൽകാൻ ഒരു മൊതലിനെ തന്നെ സ്കലോണിക്ക് ആവശ്യമുണ്ടായിരുന്നു അവസാന പ്രതീക്ഷ എന്നോളം രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പ അമേരിക്കക്ക് സ്കലോണിപ്പട അണിഞ്ഞൊരുങ്ങി ലക്ഷ്യമൊന്നു മാത്രമാണ് വർഷങ്ങളായുള്ള കിരീട വളർച്ചക്ക് അറുതി വരുത്തണം ലാറ്റിനമേരിക്കൻ സായാഹ്ന വേദിയിൽ ആ നീലക്കൊടി പാറിപ്പറപ്പിക്കണം എന്ന ലക്ഷ്യത്തോടെ മെസ്സിയും കൂട്ടരും രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോപ്പയ്ക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങി ആദ്യ മത്സരം ചുരുവുമായി സമനില വഴങ്ങിയെങ്കിലും പിന്നീട് നടന്ന മത്സരത്തിൽ ഉറുകയും പരാഗയും കടന്ന് ക്വാർട്ടറിലേക്ക് ക്വാർട്ടറിൽ മെസ്സിയും ഡീപ്പോളും മാർട്ടിൻസും ഗോൾ കണ്ടെത്തിയ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഇക്കോട്ടറി മലയും കടന്ന് സെമി ഫൈനലിലേക്ക് എന്നാൽ നോർമൽ ടൈമും എക്സ്ട്രാ ടൈമും കടന്നു കടഞ്ഞ സെമി ഫൈനൽ മത്സരത്തിൽ ആരാധകരെ കാത്തിരുന്നത് ഒരു പെനാൽറ്റി ഷൂട്ടൌട്ടായിരുന്നു എന്നാൽ എമി മാർട്ടിൻസ് എന്ന കാവൽ ബടൻ്റെ ആത്മവിശ്വാസത്തിന് മുമ്പിൽ മുട്ടുവിറച്ച കൊളംബിയൻ താരങ്ങൾക്ക് അയാളെ മറികടന്ന് ഗോളടിക്കാൻ സാധിക്കാതെ വന്നു അങ്ങനെ കൊളംബിയ ഉയർത്തിയ വെല്ലുവിളിയും മറികടന്നുകൊണ്ട് അർജന്റീന മറ്റൊരു ഫൈനലിലേക്ക് എന്നാൽ അവിടെ ആരാധക ലോകത്തെ കാത്തിരുന്നത് ഒരു സ്വപ്ന ഫൈനലായിരുന്നു അതെ അർജന്റീന വേഴ്സസ് ബ്രസീൽ അറിയാം ബ്രസീൽ നിര തങ്ങളേക്കാൾ ശക്തരാണ് ടൂർണമെന്റിൽ ഗോൾഡ് മെഡൽ നടത്തി എതിരാളികളെ വിറപ്പിച്ചു എങ്കിലും മനസ്സിലെവിടെയോ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു ഇത്തവണ നിർഭാഗ്യം ഞങ്ങളെ വേട്ടയാടില്ല എന്നത് ഒടുവിൽ മാരക്കാനയുടെ മണ്ണിൽ കാലത്തിൻ കാവിനീതിയെന്നോളം ഡീപ്പോളിന്റെ അളന്നു മുറിച്ച ക്രോസിനെ ഒരു തളികയിലെന്നോളം ബ്രസീലിന്റെ പോസ്റ്റിലേക്ക് യാത്രയാക്കി എയ്ഞ്ചൽ ഡീമരിയ വരവറിയിച്ചു ബ്രസീൽ താരങ്ങളെ തെല്ലൊന്നനക്കാതെ പ്രതിരോധത്തിൽ റൊമേറയും ഓട്ടമെന്റിയും നിലയിറിച്ചപ്പോൾ ഗോൾ എമി മാഡസ് എന്ന കാവൽഭടൻ നിലയിറക്കുകൂടെ ചെയ്തതോടെ അർജന്റീനയുടെ അവരുടെ ഇരുപത്തിയെട്ട് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം ഇട്ടു എന്നാൽ അതിനുശേഷം അർജന്റീനയുടെ സുവർണ കാലഘട്ടമായിരുന്നു പിന്നീട് നടന്ന ഫൈനൽ ഈസ്മയിൽ ഇറ്റലിയെയും വേൾഡ് കപ്പിൽ ഫ്രാൻസിനെയും തകർത്ത് അർജന്റീന ലോക ഫുട്ബോളിന്റെ അമലത്ത് അവരുടെ സ്ഥാനം ഉറപ്പിച്ച് കഴിഞ്ഞിരുന്നു അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ടു പോകുന്ന സമയത്താണ് രണ്ടായിരത്തി ഒരു കോപ്പ അമേരിക്ക കടന്നു വരുന്നത് എന്നാൽ ഈ ടൂർണമെന്റ് അർജന്റീന ആരാധയ സംബന്ധിച്ച് സ്വസ്ഥമായി കാണാൻ പറ്റിയ ഒരു മത്സരമായിരുന്നു കാരണം അവർക്ക് നേടാൻ ഒരു കിരീടം പോലും ഇനി ബാക്കിയില്ല എങ്കിലും ഈ കോപ്പ് നേടുക എന്നത് അവർക്കൊരു വാശിയായിരുന്നു കാരണം അർജന്റീനയുടെ ജൈത്രയാത്രയിൽ പങ്കുവഹിച്ച ഒരു പിടി താരങ്ങൾ ഈ കോപ്പയോടെ യാത്ര പറയും അതിലുപരി ഡീമരിയെന്ന അവരുടെ മാലാകയുടെ അവസാന കോപ്പയായിരിക്കും അതുകൊണ്ട് തന്നെ അവർക്കായി ഈ കിരീടം നേടിക്കൊടുക്കുക എന്നത് അവർക്കൊരു വാശിയായിരുന്നു അങ്ങനെ കോപ്പയിലെ ആദ്യ മത്സരത്തിൽ കാനഡയെ രണ്ട് സീറെന്ന സ്കോറിന് പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീന വരവറിയിച്ചു പിന്നീട് ചിലിയും പിറവും കടന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി അർജന്റീന പ്രീക്വാർട്ടർ ഉറപ്പാക്കി എന്നാൽ ക്വാർട്ടർ ഫൈനലിൽ കാൽഡ്രമെന്ന് വിചാരിച്ച മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നാല് രണ്ട് എന്ന സ്കോറിന് ഇക്വാർട്ടറിനെ തകർത്തുകൊണ്ട് അർജന്റീന സെമി ഫൈനലിലേക്ക് സെമിയിൽ വീണ്ടും കാനഡയെ തകർത്തുകൊണ്ട് മറ്റൊരു ഫൈനലിലേക്ക് അർജന്റീന പ്രവേശനം ഉറപ്പിച്ചു എന്നാൽ അവിടെ ഏറ്റുമുട്ടാ ഉണ്ടായിരുന്ന എതിരാളികൾ ഒരിക്കലും നിസ്സാരക്കാരായിരുന്നില്ല ടൂർണമെന്റിൽ ബ്രസീലിനെയും ഉറുകയും വിറപ്പിച്ചു വരുന്ന ഹാമിഷ് റോഡ്രിക്കാസിന്റെ കൊളംബിയ അത് കൂടാതെ അവർ പരാജയം അറിഞ്ഞിട്ട് ഇരുപത്തിയെട്ടോളം മത്സരങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ഈ ഫൈനൽ മത്സരത്തിന്റെ ആവേശത്തിലായത്തുന്ന മറ്റൊരു കാരണമായിരുന്നു അങ്ങനെ ജൂലൈ പതിനഞ്ചിന് രാവിലെ കാൽപ്പൻ താരാധകരുടെ മുഴുവൻ കണ്ണും ഫൈനൽ വേദിയായ ഹാൾഡ്രോക് സ്റ്റേഡിയത്തിലേക്ക് വീറും വാശിയും ഒരുപോലെ സംഗമിച്ച ഫൈനൽ പോരാട്ടത്തിൽ ഇരു ടീമും സമൃദ്ധമായി കളിക്കുന്ന കാഴ്ചയാണ് കായിക ലോകത്തിന് കാണാനായത് എന്നാൽ അർജന്റീന ആരാധകരെ നിരാശപ്പെടുത്തി ലിയണൽ മെസ്സി പരിക്കുപറ്റി പുറത്തു പോയപ്പോൾ സ്റ്റേഡിയം ഒന്നടങ്കം നിശബ്ദമായി മത്സരം തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് സ്കോർ ബോർഡിൽ നോക്കുമ്പോൾ പൂജ്യം പൂജ്യം തന്നെ എന്നാൽ എക്സ്ട്രാ ടൈമിൽ ലിയണൽസ് കെലോൺ നടത്തിയ സബ് ഡിറ്റിഷനാണ് കഴിയുടെ ഗതി തന്നെ മാറ്റിമറിച്ചത് അൽവാരസിന് പകരം ലൗറ്റോ റോമാർഡസ് കളത്തിലിറങ്ങുന്നു മിഡ്ഫീൽഡേക്ക് പരാഡസുംസയും കടന്നു വരുന്നു അങ്ങനെ കൊളംബിയൻ താരത്തു നിന്നും പിടിച്ച പന്ത് പരേഴ്സ് നേരെ ലൊസൊൽസയിലേക്ക് ലൊസൽസോ കൃത്യമായി ആ പന്തിനെ മാഡ്രസിലേക്ക് വെച്ച് നീട്ടുന്നു എന്നാൽ കൊളംബിയൻ ഗോൾ കീപ്പറേയും ഡിഫൻസിനെയും മറികടന്ന് ലൗറ്റോറ പന്തിനെ കൊളംബിയൻ പോസ്റ്റിലേക്ക് യാത്രയാക്കി നൗ അർജന്റീന വൺ കൊളംബിയ ലീൽ മത്സരത്തിലൂടെ നീളം ഡീമരിയ നിറഞ്ഞു കളിച്ചപ്പോൾ റൊമേറയും ലിസാൻഡ്രോ മാഡ്രസും പ്രതിരോധത്തിൽ വൻമതിൽ തീർത്തു ഒടുക്കം കൊളംബിയയുടെ വെല്ലുവിളിയും മറികടന്നുകൊണ്ട് അർജന്റീന വീണ്ടും കോപ്പ ചാമ്പ്യന്മാരായി തീർന്നിരിക്കുന്നു